Hi all, welcome back. ഇന്നത്തേത് ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ, rawther chicken biryani. അപ്പോൾ ബിരിയാണികളിൽ എപ്പോഴും നമുക്ക് വെറൈറ്റി കഴിക്കാൻ ഒരുപാട് ഇഷ്ടമായിരിക്കും അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇപ്രാവശ്യത്തെ വലിയ പെരുന്നാൾക്ക് ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ആക്കി നോക്കുക കേട്ടോ. ഭയങ്കര സിമ്പിളാണ്, സൂപ്പർ ടേസ്റ്റുമാണ്. അപ്പോൾ പാലക്കാടുകാരുടെ സ്വന്തം റാവുത്തർ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോയാലോ? വീട്ടിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ rawther chicken biryani ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ എണ്ണൂറ് ഗ്രാം അളവിൽ ജീരകശാല അല്ലെങ്കിൽ കൈമ റൈസ്, അതായത് നാല് കപ്പ് വരും കേട്ടോ അരി. അപ്പോൾ അറിയാലോ, നമ്മുടെ കണ്ണൂർ തലശ്ശേരി ബിരിയാണി വെക്കുന്ന ജീരകശാല അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു അരി കൊണ്ട് ചെയ്താലാണ് നമ്മുടെ റാവുത്തർ ബിരിയാണിക്ക് പെർഫെക്റ്റ് സ്മെല്ലും ടേസ്റ്റും ഒക്കെ വരുള്ളൂ കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് തവണ ഇതൊന്ന് കഴുകിയെടുത്തിട്ട് കുറച്ചധികം തന്നെ പച്ചവെള്ളം ഒഴിച്ചിട്ട് ഒരു ഇരുപത് ടു മുപ്പത് മിനിറ്റ് വരെ ഒന്ന് സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അതിൽ കൂടുതൽ സോക്ക് ചെയ്ത് വെക്കരുത്. ഇരുപത് ടു മുപ്പത് മിനിറ്റ് വരെ സോക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ ഇതൊന്ന് കഴുകി സോക്ക് ചെയ്തിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കട്ടെ. അപ്പോൾ നമ്മുടെ ബിരിയാണിയുടെ മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കുറച്ചൊരു വലുപ്പമുള്ള പാൻ തന്നെ എടുക്കുക കേട്ടോ. കാരണം ഇത് വൺ പോട്ട് ബിരിയാണി ആയതുകൊണ്ട് തന്നെ മസാലയും റൈസും ഒക്കെ ഒന്നിലാണ് നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ പാൻ ചൂടായതിനു ശേഷം ആദ്യം തന്നെ കാൽ കപ്പ് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ആർ കെ ജി ആണ് ഇട്ടെടുത്തിട്ടുള്ളത്. നല്ല ഫ്ലേവറും രുചിയൊക്കെ ഉള്ളത് നോക്കിയിട്ട് എടുക്കുക. പിന്നെ ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ചേർക്കുന്നുണ്ട്. എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് ഹോൾ സ്പൈസസ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഏകദേശം ഒരു മൂന്ന് നാല് ഏലക്കായ, ഒരു മൂന്ന് നാല് ഗ്രാമ്പു, ഒരു കുറച്ച് പീസ് പട്ടയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയ സ്റ്റിക്ക് പട്ടയൊക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ മാത്രം മതി കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഒന്ന് നെയ്യിൽ നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അടുത്ത ഇതിലേക്ക് രണ്ട് സവാള ഇതുപോലെ നേരിയതായിട്ട് നീളത്തിൽ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു സവാള അത്യാവശ്യം നല്ലപോലെ ചെറുതായിട്ടൊന്ന് കളറ് മാറി വരുന്നവരെ വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാൻ ഇതുപോലെ അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സവാള ഇത് അത്യാവശ്യം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ചെറുതായിട്ട് കണ്ടില്ലേ, ഈ ഒരു കളറായി കിട്ടുന്നവരെ തന്നെ വഴറ്റിയെടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി രണ്ടും കൂടി ഒന്നിച്ച് ചതച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് ബൾബ് വെളുത്തുള്ളി, അതിനെ നേരെ പകുതിയായിട്ട് ഇഞ്ചി അങ്ങനെ എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഒന്നിച്ച് ചതച്ചിട്ട് ചേർക്കുന്നുണ്ട്. പിന്നെ ഏകദേശം ഒരു ആറേഴ് പച്ചമുളകായിട്ട്, ചെറിയ സൈസ് പച്ചമുളക് ആയതുകൊണ്ട് ഒരു ആറെണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങൾ എരിവ് നോക്കിയിട്ട് എടുത്താൽ മതി. പച്ചമുളക് കട്ട് ചെയ്യാതെ ഡയറക്റ്റ് മുഴുവനായിട്ട് തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് മെയിനായിട്ട് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ചെറിയുള്ളിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഏകദേശം ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ചെറിയുള്ളിയോളം ഉണ്ട്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി വഴറ്റിയെടുക്കുക കേട്ടോ. നല്ലപോലെ വഴറ്റിയെടുക്കുക. അങ്ങനെ ഇതാ നമ്മുടെ ചെറിയ ഉള്ളിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് മെയിനായിട്ട് വേണ്ടത് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ നാല് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങളെ എരിവും മുളകിൻ്റെ എരിവിനനുസരിച്ചിട്ട് മാറ്റം വരുത്തണേ. പിന്നെ ഈ ഒരു ബിരിയാണിയുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ചെറിയുള്ളിയും മുളക് പൊടിയൊക്കെ കൂടുതലായിട്ട് ചേർക്കും. പച്ചമുളകിൻ്റെ എരിവ് അങ്ങനെ നിൽക്കില്ല കേട്ടോ മുന്നിൽ. അതുകൊണ്ട് ഞാൻ പറഞ്ഞ കുറച്ച് പച്ചമുളക് ആദ്യം ഒന്ന് ചെറിയൊരു ഫ്ലേവറിന് ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അല്ലാതെ പച്ചമുളകിൻ്റെ എരിവായിട്ട് ഇതിൻ്റെ മുന്നിൽ നിൽക്കില്ല. നമുക്ക് മെയിനായിട്ടുള്ള താരം മുളക് പൊടിയാണ് കേട്ടോ. ആ റൈസിൻ്റെ കളർ തന്നെ ഒരു ചെറിയൊരു റെഡ് കളർ പോലെ തോന്നിക്കുക. അങ്ങനെ മുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ആക്കിയിട്ട് ഒരു ഏകദേശം ഒരു മുപ്പത് സെക്കൻഡ് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. ആ ഒരു മുളകിൻ്റെ ഒരു പച്ച ടേസ്റ്റ് ഒന്ന് മാറി കിട്ടുന്നവരെ മാത്രം. ഫ്ലെയിം കുറച്ച് വെക്കണേ ഈ ഒരു ടൈമിൽ. പൊടിയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കരിയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അങ്ങനെ ഇതാ നമ്മുടെ മുളക് പൊടിയുടെ ആ ഒരു പച്ച ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് തക്കാളിയാണ് കേട്ടോ എടുത്തില്ല. നമ്മൾ സവാള എടുത്ത ആ ഒരു സെയിം അളവ് തന്നെ തക്കാളിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് അടച്ച് വെച്ച് കൊടുത്തതിന് ശേഷം തക്കാളി ഒന്ന് വഴറ്റിയെടുക്കുക. നല്ലപോലെ സോഫ്റ്റായി കിട്ടുന്നവരെ വെന്ത് വരട്ടെ കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ തക്കാളി നോക്കി അത്യാവശ്യം നല്ലപോലെ സോഫ്റ്റായി വെന്തുടഞ്ഞിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് സ്പാച്ചിൽ വെച്ച് എടുക്കുമ്പോൾ തന്നെ കണ്ടില്ലേ, നല്ലപോലെ എല്ലാ മസാലകളും നന്നായിട്ട് ഈ ഒരു രീതിയിൽ തന്നെ വഴറ്റിയെടുക്കണേ. കാരണം റൈസിൽ ഇത് കടിക്കാൻ പാടില്ല, ആ ഒരു ഒന്നും കാണാൻ പാടില്ല കേട്ടോ. അത്രയും രീതിയിൽ വഴറ്റിയെടുക്കണം. പിന്നെ ഇതിലേക്ക് നമുക്ക് മെയിനായിട്ട് വേണ്ടത് മല്ലിയിലയും പുതിനയിലയാണ് കേട്ടോ. ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. അത്യാവശ്യം പുതിനയിലും മല്ലിയിലും നല്ലോണം തന്നെ ചേർക്കട്ടെ, അതിൻ്റെയൊക്കെ ഫ്ലേവർ മുന്നിൽ നിൽക്കണം. പിന്നെ ഒരു കാൽ കപ്പ് തൈര് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ഒട്ടും തന്നെ rawther ബിരിയാണിയിൽ നിർബന്ധമില്ല, പക്ഷെ മൊത്തത്തിലൊന്ന് കളറ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ രീതിക്ക് മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ നമുക്ക് മെയിനായിട്ട് ഈ ഒരു ബിരിയാണിയിലേക്ക് വേണ്ടത് ഗരം മസാലയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു ഒന്നര ടീസ്പൂൺ ഗരം മസാല ഞാൻ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഫ്ലേവർ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഒന്നര ഒന്നേ മുക്കാൽ ടീസ്പൂൺ വരെ എന്തായാലും വേണ്ടി വരും. ഇനിയിപ്പോൾ നമ്മൾ ഇത്രയും സമയം ഉപ്പൊന്നും ഇടാത്തത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ലപോലെ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നല്ലപോലെ കഴുകി ക്ലീൻ ചെയ്ത് വെള്ളമൊക്കെ നന്നായിട്ട് ഊറ്റി വെച്ചിട്ടുള്ള എണ്ണൂറ് ഗ്രാം ചിക്കനാണ് കേട്ടോ ഞാൻ ഈ ഒരു rawther ബിരിയാണിയിലേക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ എപ്പോഴും ഉണ്ടാക്കുമ്പോൾ അരിയും ചിക്കനും ഒരേ അളവിൽ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഏട്ടാ ഈ ഒരുപോലെ ചിക്കനും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയെടുക്കുന്നുണ്ട്. ആ ഒരു ചിക്കൻ്റെ ഒരു പിങ്ക് കളറൊക്കെ മാറി ഒന്ന് ചെറുതായിട്ട് കളറ് മാറി കിട്ടുന്നവർ ഇതുപോലെ മിക്സാക്കി കൊടുക്കുക. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കൻ അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഹോളുള്ള അടപ്പാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഫോയിൽ വെച്ചിട്ടോ എന്തെങ്കിലും വെച്ചിട്ട് അടച്ച് കൊടുക്കണേ. എന്നിട്ട് ഇതാ നമുക്ക് ചിക്കൻ ഒരു മുക്കാൽ വേവാകുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതിനിടയിൽ ഇടയ്ക്കൊന്ന് ഇതുപോലെ തുറന്നിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ചിക്കൻ അത്യാവശ്യം വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഒട്ടും തന്നെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ ചിക്കനിലേക്ക്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, മുളക് പൊടി ചേർത്തത് കൊണ്ട് തന്നെ അടിയിൽ പെട്ടെന്ന് പിടിക്കാനുള്ള ചാൻസ് ഉണ്ടാകും കേട്ടോ, പാന് കട്ടിയൊക്കെ കുറവുണ്ട് എന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് ഇടയ്ക്കൊന്ന് ഇതുപോലെ ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കുക, വീണ്ടും അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ചെറുതായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി വെള്ളം ഇറങ്ങി വരും കേട്ടോ ചിക്കനിന്. അപ്പോൾ മുക്കാൽ വേവാവുന്നവരെ വെയിറ്റ് ചെയ്യാം.
അങ്ങനെ ഇതാ നമ്മുടെ ചിക്കൻ നോക്കി അത്യാവശ്യം ഒരു മുക്കാൽ വേവ് ചിക്കനും ആയിട്ടുണ്ട്. അത്യാവശ്യം ഗ്രേവിയൊക്കെ ചിക്കൻ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ, വെള്ളമൊക്കെ. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് അരി വേവി വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ നാല് കപ്പ് അരിയല്ലേ എടുത്ത് വെച്ചത്, അതുകൊണ്ട് തന്നെ എട്ട് കപ്പ് വെള്ളം നമുക്ക് ഈ ഒരു റൈസ് വേവാൻ വേണ്ടിയിട്ട് വേണം. പക്ഷേ നമ്മുടെ ഈ ഒരു ചിക്കൻ്റെ മസാല നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും, ഏകദേശം ഓവറോൾ ഒരു കപ്പ് വെള്ളം എന്തായാലും ഈ ഒരു ഗ്രേവിയിൽ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ ഏഴ് കപ്പ് വെള്ളമാണ് ഞാനിതിലേക്ക് ഒഴിക്കുന്നത്. അതായത് ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എട്ട് കപ്പ് വെള്ളം വേണ്ടടുത്ത് ഒരു കപ്പ് നമ്മൾ ചിക്കൻ്റെ ഗ്രേവിയിലുള്ളത് കൊണ്ട് തന്നെ ഏഴ് കപ്പ് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കുക. ചൂടുവെള്ളമാകുമ്പോൾ പെട്ടെന്ന് റെഡിയായി കിട്ടും, ടേസ്റ്റും നഷ്ടപ്പെടില്ല കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിനി റൈസും കൂടി വേവാൻ, റൈസിലേക്കും കൂടി പിടിക്കാനായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണമല്ലോ. അങ്ങനെ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറുനാരങ്ങ നീരും കൂടി പിഴിഞ്ഞിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഒന്നുകൂടി ഒന്ന് നമ്മുടെ വെള്ളം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓൾറെഡി ചൂടുവെള്ളം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തിളച്ചോളും. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ ഊറ്റി വെച്ചിട്ടുള്ള അരി ഇട്ട് കൊടുക്കണം. അതായത് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, സോക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ഇരുപതും മുപ്പതും മിനിറ്റിൻ്റെ ഉള്ളിലായിട്ട് വെള്ളം കളയണം കേട്ടോ. അല്ലാതെ അരി ഓവറായിട്ട് കുതിർന്ന് കഴിഞ്ഞാൽ മൊത്തത്തിൽ കുഴഞ്ഞു പോവും. അപ്പോൾ ഞാൻ അങ്ങനെ വെള്ളമൊക്കെ നേരത്തെ ഊറ്റി വെച്ച റൈസാണ് ഇത് മൊത്തത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ റൈസ് ഇട്ട് കഴിഞ്ഞ് ഉപ്പൊന്നുകൂടി ചെക്ക് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ആയതിനു ശേഷം ഇതുപോലെ തിളച്ച് വരുന്ന സമയത്ത് ഞാനിത് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒന്ന് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് എന്താ പറയുക വറ്റി വരട്ടെ കേട്ടോ. അതുവരെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഇതാ നമ്മുടെ അടപ്പ് തുറന്ന് നോക്കുന്ന സമയത്ത് കണ്ടില്ലേ, വെള്ളമൊക്കെ ഏകദേശം ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. റൈസിൻ്റെ അതേ ലെവലിലായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ബാക്കി കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി. ഒന്ന് നന്നായിട്ട് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് മുകൾ ഭാഗം ഇതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഫ്ലെയിം നല്ല പോലെ കുറച്ച് വെച്ചിട്ട് ഒരു പത്ത് ടു പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്കിന് നമ്മുടെ rawther biryani റെഡി ആയിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്നിട്ട് നിങ്ങളൊന്ന് ഇളക്കി കൊടുക്കണേ. അങ്ങനെ ഇത് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ rawther biryani റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. അടപ്പ് തുറന്നിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ ഒന്ന് ഒട്ടിപ്പിടിച്ച പോലെയല്ലേ ഉണ്ടാകുന്നത്. ചൂടോടെ എന്തായാലും അങ്ങനെ തന്നെ ഉണ്ടാവുക. പക്ഷേ rawther biryani ഇങ്ങനെ കഴിഞ്ഞിട്ടില്ല കേട്ടോ പരിപാടി. ഇങ്ങനെ ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ലപോലെ മുകൾ ഭാഗം ടൈറ്റ് ചെയ്തിട്ട് ഒരര മണിക്കൂറൊക്കെ ഇങ്ങനെ അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം മാത്രം സമയമുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് സെർവ് ചെയ്താലും മതി. അതിനനുസരിച്ച് ടേസ്റ്റ് കൂടുകയാണ് കേട്ടോ ചെയ്യുക. ആ ഒരു സമയമായിട്ട് ദമ്മ് പൊട്ടിക്കുന്ന സമയത്തായിരിക്കും ശരിക്കും റൈസൊക്കെ വേറിട്ട് നിന്ന് നല്ല ഉഷാറായിട്ട് കിട്ടും കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടേ സെർവ് ചെയ്യുന്നുള്ളൂ. ആ ഒരു ടൈം കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ rawther chicken biryani റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, കുറച്ചൊന്ന് കഴിഞ്ഞിട്ട് ഞാൻ സെർവ് ചെയ്യാൻ പോവുകയാണ്. ഇളക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും പരസ്പരം ഒട്ടിപ്പിടിച്ചിട്ടും കുഴഞ്ഞു പോയിട്ട് ആ ഒരു നേരത്തെ പരുവേ അല്ലല്ലോ, ചോറ് ഇപ്പം നല്ല ഉഷാറായിട്ട് വന്നില്ലേ. അപ്പോൾ എത്രയായാലും എന്തായാലും ഈ ഒരു രീതിയിലൊന്ന് ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ആക്കി നോക്കിയിട്ട് ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. നമ്മളെപ്പോഴും ഒരേ ടൈപ്പ് ബിരിയാണി കഴിക്കുമ്പോൾ ഇടയ്ക്കൊന്ന് ചേഞ്ചിന് ഇങ്ങനെ മാറ്റി മാറ്റം വരുത്തിയിട്ട് നോക്കി നോക്കുക കേട്ടോ. എന്തായാലും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.
അങ്ങനെ ഇതാ ഞാൻ സെർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു മുട്ടയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. rawther biryani കഴിക്കുമ്പോൾ എപ്പോഴും ഒരു കോഴിമുട്ട ഉണ്ടാവും ഒരു പ്ലേറ്റിൽ. അപ്പോൾ ഈ ഒരു മുട്ടയും ചിക്കനും ഒക്കെ കൂടി കുഴച്ച് റൈസിലും കൂടി കുഴച്ച് കഴിക്കുമ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ് കേട്ടോ. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എന്തായാലും ഈ ഒരു രീതി ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ഇത് ഈ ഒരു റൈസിൻ്റെ കളർ എന്ന് പറയുന്ന ഒരു മഞ്ഞയല്ല, ഒരു ചെറിയൊരു റെഡിഷ് കളർ, ആ ഒരു ടൈപ്പ് കളറാണ് കേട്ടോ. അപ്പോൾ ഇത് വീഡിയോ ആയതുകൊണ്ട് നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ട് എന്നുള്ളത് അറിയില്ല. അങ്ങനെയാണ് കേട്ടോ ഒറിജിനൽ rawther ബിരിയാണിൻ്റെ കളറ്. അപ്പോൾ ഈ ഒരു രീതിയിൽ എന്തായാലും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്തെടുക്കാനും മറക്കല്ലേ. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank.